ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഒമാൻ വാർത്തകൾ. ഗതാഗത നിയമലംഘനം ചിത്രങ്ങൾ ഇനി നിങ്ങളുടെ മൊബൈലിൽ. ഒമാനിൽ വാഹനമോടിക്കുന്നവർ നടത്തുന്ന ട്രാഫിക് നിയമലംഘനങ്ങളുടെ ചിത്രങ്ങൾ ഇനി റോയൽ ഒമാൻ പോലീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കാണാം. ആർ ഒ പിയുടെ ആപ്പിൽ പുതിയ ഫീച്ചർ കഴിഞ്ഞ ദിവസമാണ് അവതരിപ്പിച്ചത്. വാഹന രജിസ്ട്രേഷൻ അഭ്യർത്ഥനകൾക്കും വിരലടയാള സേവനം ചേർക്കുന്നതിനുമുള്ള സൗകര്യവും പുതിയതായി ഒരുക്കിയിട്ടുണ്ട്. ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ പുതിയ ഫീച്ചറുകൾ ലഭ്യമാവും. ഉപയോക്താക്കൾക്ക് ലംഘന റിപ്പോർട്ടുകൾ ഡൗൺലോഡ് ചെയ്യാനും സേവന വിഭാഗവും കാലയളവും അനുസരിച്ച് തിരയാനും ഇ പേയ്മെന്റ് ഹിസ്റ്ററി കാണാനും കഴിയും. ഗുണഭോക്താവിന് ഒരു നിർദ്ദിഷ്ട വാഹനത്തിൽ രജിസ്റ്റർ ചെയ്ത് നിയമലംഘനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ആപ്പ് വഴി സാധിക്കും. ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ കമ്പനിയുടെയോ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ I D number നൽകുന്നതിന് മുമ്പ് അത് ഏത് തരം ഐ ഡിയാണെന്ന് വ്യക്തമാക്കണം. പൗരന്മാർക്കും താമസക്കാർക്കും ഓർഗനൈസേഷനുകൾക്കും കമ്പനികൾക്കും രജിസ്റ്റർ ചെയ്ത് പ്രാദേശിക ഗൾഫ് ട്രാഫിക് മുനിസിപ്പൽ ലംഘനങ്ങൾ അന്വേഷിക്കുന്നതിനും പണം നൽകുന്നതിനുമുള്ള സമഗ്രമായ പ്ലാറ്റ്ഫോം ആപ്ലിക്കേഷൻ നൽകുന്നു. ആപ്ലിക്കേഷൻ വഴി കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുകയും ഉപഭോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തുകയുമാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം റോയൽ ഒമാൻ പോലീസിന്റെ ഈ സേവനങ്ങൾ കൂടുതൽ വ്യാപിച്ചു വരികയാണെന്നും ജനങ്ങൾക്ക് സേവനങ്ങൾ ഈ പ്ലാറ്റ്ഫോമുകൾ വഴി എളുപ്പത്തിൽ ലഭ്യമാക്കുകയുമാണ് ലക്ഷ്യമെന്നും കോമക്സ് പ്രദർശന വേദിയിൽ അധികൃതർ വിശദീകരിച്ചു. ഡിജിറ്റൽ സേവനങ്ങൾ വർദ്ധിപ്പിച്ച് റോയൽ ഒമാൻ പോലീസ്. ഡിജിറ്റൽ സേവനങ്ങൾ വർദ്ധിപ്പിച്ച് royal Oman police. Self service മെഷീനുകൾ വഴി വാഹന രജിസ്ട്രേഷൻ പുതുക്കാനും ബാങ്ക് ആപ്പുകൾ ഉപയോഗിച്ച് ട്രാഫിക് പിഴ അടയ്ക്കാനുമുള്ള വിവിധ സൗകര്യമാണ് ആർ ഒ പി പുതിയതായി ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഡിജിറ്റൽ സേവനങ്ങൾ രാജ്യത്തെ പൗരന്മാർക്കും താമസക്കാർക്കും ഉപയോഗപ്പെടുത്താനാകും. വാഹന രജിസ്ട്രേഷൻ പുതുക്കൽ, വിവാഹ പരിപാടികൾ ഇലക്ട്രോണിക് വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് സുപ്രീം ജുഡീഷ്യൽ കൗൺസിലുമായി ബന്ധിപ്പിക്കൽ, ബാങ്ക് ആപ്ലിക്കേഷനുകൾ, തവാനി വാലറ്റ്, തസ്ദീദ് പോർട്ടലുകൾ എന്നിവ ഉപയോഗിച്ച് ട്രാഫിക് പിഴകൾ അടയ്ക്കൽ, ആർ ഒ പി ആപ്ലിക്കേഷൻ വഴി electronic finger print form access ചെയ്യൽ, ആർ ഒ പി ആപ്പ് വഴി അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം സെൽഫ് സർവീസ് ഉപകരണങ്ങൾ വഴി നഷ്ടപ്പെട്ട വാഹന ലൈസൻസ് വീണ്ടും പ്രിന്റ് ചെയ്യൽ. പൗരന്മാർക്കും അതുപോലെ തന്നെ താമസക്കാർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഡിജിറ്റൽ സേവനങ്ങളാണിപ്പോൾ ആർ ഒ പി പുറത്തിറക്കിയിരിക്കുന്നത്. സുഹാറിൽ തൊഴിൽ റിക്രൂട്ടിംഗ് ഏജൻസിക്ക് താഴിട്ടു. മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ടിംഗ് ഓഫീസുകൾ അടച്ചിട്ട് തൊഴിൽ മന്ത്രാലയം. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ റിക്രൂട്ടിംഗ് ഏജൻസികളിൽ നടത്തിയ പരിശോധനകളിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയതും തുടർന്ന് സ്ഥാപനങ്ങൾക്ക് സീൽ ചെയ്യുന്നതും. പ്രവാസി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഏജൻസികളുടെ ലൈസൻസ് ഉൾപ്പെടെ പരിശോധിക്കണമെന്നും നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണെന്ന് ഉറപ്പുവരുത്തണമെന്നും തൊഴിൽ മന്ത്രാലയം സ്വദേശികൾക്ക് നിർദ്ദേശം നൽകി.
തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ മന്ത്രാലയം കർശന നടപടിയുണ്ടാകും. അമിറാത്തിൽ വീടുകളിൽ മോഷണം, ദൃശ്യങ്ങൾ സി സി ടി വിയിൽ, മൂന്ന് പേർ അറസ്റ്റിൽ. മസ്കറ്റ് ഗവർണറേറ്റിലെ അമിറാത്ത് വിലായത്തിൽ വീടുകളിൽ മോഷണം നടത്തിയ സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി താമസ കെട്ടിടങ്ങളിലാണ് മൂന്നംഗ സംഘം മോഷണം നടത്തിയത്. മോഷണത്തിനായി വീടുകളിൽ കയറാൻ ശ്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. ഇത് കുറ്റവാളികളിലെത്താൻ പോലീസിനെ സഹായിച്ചു. വീടുകളിൽ അതിക്രമിച്ച് കയറുകയും കേടുപാടുകൾ വരുത്തുകയും മോഷണം നടത്തുകയും ചെയ്ത കുറ്റങ്ങൾക്ക് മൂന്ന് പേർക്കെതിരെയും നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ബൗഷറിൽ വീടിന് തീപിടിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബൗഷർ വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. ഗൂബ്ര പ്രദേശത്ത് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം പ്രസ്താവനയിൽ അറിയിച്ചു. അപകട കാരണം വ്യക്തമായിട്ടില്ല. താമസ കെട്ടിടത്തിന് തീപിടിച്ചു, പതിനേഴ് പേരെ രക്ഷപ്പെടുത്തി. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. അൽഹൈൽ സൗത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്ന പതിനേഴ് പേരെ രക്ഷപ്പെടുത്തിയതായും ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സിവിൽ ഡിഫൻസിന്റെ ഇടപെടൽ ആളപായങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചു. അഗ്നിശമന സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നിരവധി തീപിടുത്തങ്ങളാണ് ദിവസങ്ങൾക്കിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. താമസസ്ഥല കെട്ടിടങ്ങളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. പൊതുസ്ഥലത്തെ ഫോർ സെയിലിംഗ് വാഹനങ്ങൾ മുന്നറിയിപ്പുമായി നഗരസഭ. വിൽപ്പനയ്ക്കുള്ള വാഹനങ്ങൾ പൊതു ഇടങ്ങളിൽ പാർക്ക് ചെയ്യുന്നതിനെതിരെ കർശന നടപടിയുമായി മസ്കറ്റ് നഗരസഭ. ഫോർ സെയിൽ സ്റ്റിക്കർ പതിച്ച് നഗരത്തിലും പരിസരങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന രീതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ അധികൃതർ നീക്കം ചെയ്യും. മസ്കറ്റ് നഗരസഭയാണ് ഇതിന് നേതൃത്വം നൽകുക. ചെലവ് വരുന്ന തുക വാഹന ഉടമയിൽ നിന്ന് ഈടാക്കും. ഫോർ സെയിൽ സ്റ്റിക്കർ പതിച്ച് പൊതുസ്ഥലത്ത് നിർത്തിയിട്ട നൂറുകണക്കിന് വാഹനങ്ങളാണ് നേരത്തെ അധികൃതർ നീക്കം ചെയ്തത്. നഗര സൗന്ദര്യത്തെയും ഇത് ദോഷകരമായി ബാധിക്കുന്നുവെന്നും താമസക്കാർക്കും മറ്റും പ്രയാസം സൃഷ്ടിക്കുന്നതായും വാഹന പാർക്കിംഗ് സ്ഥലം നഷ്ടപ്പെടുത്തുന്നതായും നഗരസഭ പ്രസ്താവനയിൽ പറഞ്ഞു. അപകടങ്ങൾക്കും ഇത്തരം വാഹനങ്ങൾ ഇടവരുത്തും. അതേസമയം ഇത്തരത്തിൽ പൊതു പാർക്കിംഗ് ഏരിയകളിൽ നിർത്തിയിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്ക് റോയൽ ഒമാൻ പോലീസും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രാഫിക് നിയമം ലംഘിക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ചെയ്യും. ജവഹർലാൽ നെഹ്റുവിനെ അനുസ്മരിച്ചു. ആധുനിക ഇന്ത്യയുടെ ശില്പിയും രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ദീപ്തമായ ഓർമ്മകൾക്കു മുമ്പിൽ ഇൻകാസ് സലാല പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും സംഘടിപ്പിച്ചു.
അറബ് മാധ്യമ ഉച്ചകോടി ആരംഭിച്ചു. അറബ് മാധ്യമ ഉച്ചകോടിയുടെ ആദ്യ ദിവസത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അറബ് യൂത്ത് മീഡിയ ഫോറം ഇന്നലെ നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ ദുബായ് രണ്ടാമത്തെ ഉപപ്രധാനമന്ത്രിയും ദുബായ് മീഡിയ കൗൺസിൽ ചെയർമാനുമായ Sheikh Ahmed bin Muhammad bin Rashid Al മക്കയും സാക്ഷ്യം വഹിച്ചു. മെയ് ഇരുപത്തൊമ്പത് വരെ വേൾഡ് ട്രേഡ് സെന്ററിലാണ് ദുബായ് പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ. Press club director doctor Maitha bin Isa Buhaid ആമുഖ പ്രസംഗവും യുവജനകാര്യ സഹമന്ത്രി ഡോക്ടർ സുൽത്താൻ അൽ നഹാദിയുടെ മുഖ്യ പ്രഭാഷണവും നടന്നു. Supreme council chairman Sheikh Nasser Al ഖലീഫയുമായുള്ള സംവാദവും നടന്നു. ഇതോടെ ഈ വാർത്ത അവസാനിച്ചു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.